എടവണ്ണയിൽ സേവാഭാരതിയുടെ നേതൃത്വത്തിൽ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. എടവണ്ണ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അൻപതോളം കുടുംബങ്ങൾക്കാണ് ഓണക്കിറ്റ് നൽകിയത്. പത്തപ്പിരിയം സേവാഭാരതിയുടെ ഓഫീസിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ കെ നാരായണൻ നായർ, അരവിന്ദാക്ഷൻ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നടത്തി. പ്രസിഡന്റ് പരമേശ്വരൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി അജീഷ്, സമിതി അംഗങ്ങളായ കമലാദേവി, ഇന്ദിരാദേവി, വിശ്വനാഥൻ, ശിവദാസൻ, ഹരിദാസൻ, ജിതിൻ, ട്രഷറർ വി ബാബു എന്നിവർ സംസാരിച്ചു.
ആ, പത്തപ്പിരിയം യൂണിറ്റിന്റെ വകയായിട്ട് അൻപതോളം പാവങ്ങൾക്ക്, സെലക്ട് ചെയ്ത പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ഏഹ് അൻപതോളം കിറ്റ്, ഓണക്കിറ്റ് കൊടുക്കുന്നുണ്ട്.
സേവാഭാരതിയുടെ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ പത്തപ്പിരിയം നിവാസികൾക്ക്, സാമ്പത്തികമായി പിന്നോക്കം നിന്നവർക്ക് ഉള്ള കിറ്റ് വിതരണമാണ് ഇവിടെ കൊടുക്കുന്നത്. അത് മേലിലും ഇത് നടത്താൻ വേണ്ടി എല്ലാവരും സഹായിക്കണം. കാരണം ഇതിന്റെ ഒരു ഉദ്ഘാടന സഭയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
നമ്മളെ എടവണ്ണ സേവാഭാരതി യൂണിറ്റിന്റെ ഓണക്കിറ്റ് വിതരണത്തിനോട് മുന്നോടിയായുള്ള ഉദ്ഘാടന സഭയാണ്. അപ്പോൾ ഇവിടെ എടവണ്ണ ആ, യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലുള്ള ഓണക്കിറ്റ് വിതരണം എന്ന് പറഞ്ഞാൽ കുറച്ച് ആ- ആവശ്യരായ ആൾക്കാർക്കുള്ള കിറ്റാണ്. കുറച്ച് കുടുംബങ്ങൾക്ക് ഇപ്രാവശ്യം ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതന്നെ നമ്മളെ അത്യാവശ്യം നമ്മളെ ഉദാരമതിയായ ആൾക്കാരുടെ സ്പോൺസർഷിപ്പാണ് എല്ലാം വന്നിട്ടുള്ളത്. ഇനി മുന്നോട്ട് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
Sara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.